الحمد لله الذي جعل هذه الحياة دار تكليف وفناء، وجعل الآخرة دار جزاء وبقاء. وأشهد أن لا إله إلا الله وحده لا شريك له، وعد عباده المتقين بالجزاء الأوفى. وأشهد أن نبينا محمدا عبده ورسوله العبد المصطفى. اللهم صل وسلم وبارك عليه وعلى آله وأصحابه أهل البر والتقوى. أما بعد، أيها المسلمون، أوصيكم ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وابتغ فيما آتاك الله الدار الآخرة ولا تنس نصيبك من الدنيا وأحسن كما أحسن الله إليك ولا تبغ الفساد في الأرض إن الله لا يحب المفسدين.
വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, മഹാനായ ഹാരൂൺ റഷീദ് റഹ്മഹുല്ല അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു സംഭവം ചരിത്രത്തിൽ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാപണ്ഡിതനായ ഇബ്നു സിമാക്ക് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ഹാരൂൺ റഷീദ് ഒരല്പം ഉപദേശം നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഹാറൂൺ റഷീദിനോട് ഇങ്ങനെ പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ ഹബ്, ഓ അമീറുൽ മുഅ്മിനീൻ, താങ്കളൊന്ന് വിചാരിക്കുക, ഒന്ന് സങ്കല്പിക്കുക, താങ്കൾ ഒരു മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. ആ യാത്ര ചെയ്യുമ്പോൾ താങ്കളുടെ കൈവശമുള്ള എല്ലാ ഭക്ഷണവും അന്നപാനീയങ്ങളുമൊക്കെ തീർന്നു പോയി.
അങ്ങേയറ്റത്തെ ദാഹം നിങ്ങളെ പിടികൂടി, നിങ്ങളുടെ അകത്തളങ്ങളൊക്കെ കരിയുമാറായി, ആ രൂപത്തിലുള്ള ദാഹം. അങ്ങനെ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി താങ്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നെട്ടോട്ടമോടുന്നതിനിടയിൽ ഒരാൾ വന്നിട്ട് ഒരു കോപ്പ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കാണിച്ചു കൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ വെള്ളം കുടിപ്പിക്കാൻ ഈ സമയത്ത് സാധിക്കും, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങൾ അമീറുൽ മുഅ്മിനീൻ, ഒരു രാജ്യത്തിൻ്റെ രാജാവാണല്ലോ, നിങ്ങൾ ഭരണാധികാരിയാണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ രാജ്യത്തിൻ്റെ പകുതി സമ്പത്ത് എനിക്ക് എഴുതി തരണം. അയാൾ പറഞ്ഞു, ഞാനതിന് തയ്യാറാണ്. വീണ്ടും അയാൾ യാത്ര തുടങ്ങിയാണ്. യാത്ര തുടങ്ങിയപ്പോ അയാൾ കുടിച്ച വെള്ളം മൂത്രമൊഴിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാൻ ഒരു മാർഗവുമില്ല, രോഗം പിടിപെട്ടു, വിയർക്കാനുമില്ല. ആ സന്ദർഭത്തിൽ ഒരാൾ വന്നുകൊണ്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്ന്, അഥവാ നിങ്ങൾ കുടിച്ച വെള്ളം പുറത്തു പോവാതെ പോകുന്നു, അതിൽ നിന്ന് ശമനം നൽകാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങളുടെ സമ്പത്തിന്റെ പകുതി നിങ്ങൾ അയാൾക്ക് കൊടുത്തില്ലേ, എങ്കിൽ ആ രാജ്യത്തിന്റെ പകുതി സമ്പത്ത് എനിക്ക് തീരെഴുതി തരണം. അയാൾ പറഞ്ഞു, ഞാനതിന് തയ്യാറാണ്. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഇതൊരു സംഭവമാണ്, ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ നെട്ടോട്ടം ഓടുകയാണ്. എന്തിനാണ് നെട്ടോട്ടം ഓടുന്നത്? നായ്ക്കൾ കടിപിടി കൂടുന്നത് പോലെ ഈ ദുനിയാവിലെ പല നേട്ടങ്ങൾക്കും വേണ്ടി നാം കടിപിടി കൂടുന്നു. മന്ത്രി കസേരയ്ക്ക് വേണ്ടി കടികൂടുന്നു, ജോലിയിലെ സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുന്നു. അതേപോലെ കുറുക്കന്മാർ ഓലിയിടുന്നത് പോലെ ഞാനും നിങ്ങളും ഇവിടെ ഓടിയിട്ട് നടക്കുന്നു. എന്തിന്? സ്ഥാനമാനങ്ങൾ ദുനിയാവ് സമ്പാദിക്കാൻ, അല്ലേ? തേനീച്ചകൾ മൂളക്കം പാട്ടി പാറി പറക്കുന്നത് പോലെ ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും ഓരോ മനുഷ്യരും മൂളക്കം പാട്ടി പാടി നടക്കുകയാണ്. എന്തിന്? രാജ്യത്തിന്റെ എന്തെങ്കിലും സമ്പത്ത് എന്തെങ്കിലും നേടിയെടുക്കണം ദുനിയാവിൽ നിന്ന് എന്ന ആ മോഹത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി സ്ഥാനമാനം ലഭിക്കണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. സഹോദരന്മാരെ, ദുനിയാവിൽ ഇതൊക്കെ ആവശ്യമാണ്. സ്ഥാനവും മാനവും സമ്പത്തും എല്ലാം ആവശ്യമാണ്. പക്ഷേ അവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും വലിയ മുതലാളിയായ കാറൂൻ, ലോകം കണ്ട മുതലാളിയാണ് കാറൂൻ മുതലാളി. ആ കാറൂൻ മുതലാളിക്ക് അയാളുടെ സമ്പത്ത് ഉപകാരപ്പെട്ടിട്ടില്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളോട് ആവശ്യപ്പെടുന്നത് വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹ് നിനക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങളിൽ നീ ലക്ഷ്യം വെക്കേണ്ടത് നിന്റെ ലക്ഷ്യം പരലോകമായിരിക്കണം. അവിടെയാണ് വിജയം. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ. എന്നിട്ട് അല്ലാഹു തആല പറയുന്ന വലാ തൻസ നസീബക മിനദ്ദുന്യാ, ദുനിയാവിൽ നിന്റെ ഓഹരി നീ മറന്നു പോവരുത്, അത് മറക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം പരലോകം മോഹിക്കണം. ഇവിടെയാണ് ഞാനും നിങ്ങളുമൊക്കെ പരാജയപ്പെട്ടിട്ടുള്ളത്. ഞാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലൂടെ, ആ മദീന മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്, അങ്ങാടിയിലൂടെ. സഹാബത്ത് ചുറ്റുമുണ്ട്. അപ്പോഴാണ് ഒരു വയസ്സിന് താഴെയുള്ള ഒരു ആട്ടിൻകുട്ടിയെ, ആ ആട്ടിൻകുട്ടിയെ കൊണ്ട്, ചത്ത ആട്ടിൻകുട്ടിയെ കൊണ്ടുവരുന്നത്. അങ്ങനെ അതിൻ്റെ ചെവിയൊക്കെ മുറിക്കപ്പെട്ടിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ അംഗവൈകല്യമുണ്ട്, ഹാൻഡിക്യാപ്ഡാണ്. അപ്പോ അതിൻ്റെ ചെവിൻ്റെ മറ്റു ഭാഗം പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ ഇരിക്കുന്ന സഹാബത്തിനോട് ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹം, ആർക്കാ അതിന് ഒരു ദിർഹമിന് ആർക്കാ ഇത് ആവശ്യമുള്ളത് എന്ന് ചോദിക്കുകയുണ്ടായിരുന്ന. ഫഖാലു, സഹാബത്ത് പറഞ്ഞു, മാ നുഹിബ്ബു, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അന്നഹു ലനാ ലിശൈഇൻ വമാ നസ്നഉ ബി, എന്താ നബിയെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് എന്ത് ഉപകാരമുണ്ട്? ഖാല അതുഹിബ്ബൂന അന്നഹു ലക്കും, എന്നാ കാശൊന്നും വേണ്ട, നിങ്ങൾക്ക് എടുത്തോളി. എന്നാലോ ഖാലു വല്ലാഹി ലൗ കാന ഹയ്യൻ, അത് ചത്തതാണ്, ജീവിച്ചിരിക്കുമ്പോ തന്നെ അതിന് അയ്ബുണ്ട്, അതിന് പോരായ്മകളുണ്ട്. പിന്നെ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ചെവി മുറിക്കപ്പെട്ടതാണ്. പിന്നെ എങ്ങനെയാണ് മയ്യിത്തായ ചത്ത ഈ ആട്ടിൻകുട്ടിയെ ഞങ്ങൾ എടുക്കണത് നബി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ അവിടെ പഠിപ്പിക്കുകയാണ്. ഫവല്ലാഹി ഫവല്ലാഹി ലദ്ദുന്യാ അഹ്വനു അലല്ലാഹ് മിൻ ഹാദാ അലൈക്കും. ഈ ചത്ത ആട്ടിൻകുട്ടിയോട് നിങ്ങൾ ഏതൊരു സമീപനമാണോ ഇപ്പോൾ സമീപിച്ചത്, എത്ര നിസ്സാരമായിട്ടാണോ ഈ ദുനിയാവിൽ ആ ചത്ത ആട്ടിൻകുട്ടിയെ നിങ്ങൾ കണ്ടത്, അതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് മുഴുക്കേന്ന. ആലോചിച്ചു സഹോദരന്മാരെ, ഞാനും നിങ്ങളും നെട്ടോട്ടമോടുന്ന, മൂളക്കം പാട്ടും പാടി രാജ്യത്തിന്റെ നാനാഭാഗത്തേക്കും പറക്കുന്ന, അടിപിടി കൂടുന്ന ഈ ദുനിയാവ്, ആ ദുനിയാവ് ഈ ചത്ത ആട്ടിൻകുട്ടിയുടെ ആ സ്ഥാനം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടില്ല. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ലോകത്തെത്ര എത്ര വലിയ സമ്പന്നന്മാർ, ആ സമ്പന്നന്മാർ എത്രത്ര രാജാക്കന്മാർ, അവരൊക്കെ മരിച്ചപ്പോൾ അവരുടെ മയ്യത്തും കട്ടിൽ ചുമക്കപ്പെടുമ്പോൾ അവരുടെ ധനം അവരുടെ കബറിലേക്ക് വെക്കാൻ വേണ്ടി ആരെങ്കിലും പിന്നിലൂടെ വഹിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല.
ലോകത്തെത്ര എത്ര സയന്റിസ്റ്റുമാർ, എത്ര എത്ര പണ്ഡിതന്മാർ, എത്ര എത്ര നേതാക്കൾ, അവർ മരിച്ചാൽ അവരുടെ മയ്യത്തും കട്ടിലുമായി വഹിക്കപ്പെടുമ്പോൾ അവർ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകൾ, ഉപഹാരങ്ങൾ, അതൊക്കെ ആ പിന്നെ ഫലകങ്ങൾ, അതൊക്കെ കബറിൽ വെക്കാൻ വേണ്ടി പിന്നിലൂടെ കൊണ്ടുപോകുന്നുണ്ടോ? വഹിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ. അതുകൊണ്ട് നമുക്ക് എന്തിനാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ നേട്ടങ്ങളൊക്കെ നേടുന്നത്, ഈ സമ്പത്തൊക്കെ നേടുന്നത്? അവിടെ ഒരു ചിന്താ വിഷയമുണ്ട്. നമുക്ക് കിട്ടിയ ഏതേത് അനുഗ്രഹമാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹമാണ് നൽകിയത്. അള്ളാഹുവിന്റെ പ്രയോഗം വബ്തഗി ഫീമാ ആതാകല്ലാഹ്, അള്ളാഹു നിനക്ക് നൽകിയ ഏതൊരു കാര്യമാവട്ടെ, ചിലർക്ക് നല്ല ശക്തി നൽകിയിട്ടുണ്ടാവും, ആരോഗ്യം നൽകിയിട്ടുണ്ടാവും, ചിലർക്ക് നല്ല സമ്പത്ത് നൽകിയിട്ടുണ്ടാവും, ചിലർക്ക് നല്ല വിദ്യാഭ്യാസം നൽകിയിട്ടുണ്ടാവും, ചിലർക്ക് മറ്റു വല്ല കഴിവുകളും നൽകിയിട്ടുണ്ടാവും, മറ്റുള്ളവന് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാനുള്ള കഴിവ് നൽകിയിട്ടുണ്ടാവും. ആ രൂപത്തിൽ മറ്റൊരാൾക്കൊരു നേട്ടം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് റെക്കമെൻഡ് ചെയ്യാനുള്ള കഴിവ് ചിലവർക്കുണ്ടാവും. ആ നേട്ടങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അവിടെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടാകുന്ന വിചാരവികാരം പരലോകമോക്ഷമായിരിക്കണം. പരലോകത്തെനിക്ക് അതിന് പുണ്യം കിട്ടണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ ദുനിയാവ് ദുനിയാവായി നമുക്ക് ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ ആ ദുനിയാവോടുകൂടി മരണത്തോടു കൂടി അവസാനിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നോക്കൂ നിങ്ങൾ, യത്ബഉൽ മയ്യിത്ത സലാസ, മയ്യിത്ത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനെ മൂന്ന് കാളുകൾ പിന്തുടരും. അഹ്ലുഹു വമാലുഹു വഅമലുഹു, അയാളുടെ കുടുംബക്കാരും അയാളുടെ സമ്പത്തും അയാളുടെ പ്രവർത്തനവും. ഫയർജിഉ അഹ്ലുഹു വമാലുഹു, അയാളെ കുടുംബക്കാരും മക്കളടക്കം സഹോദരന്മാരെ ആ ഖബർ ദഫൻ ചെയ്ത് അവിടെ കഫൻ ചെയ്ത് ദഫൻ ചെയ്ത് കഴിഞ്ഞാൽ, ഖബറിൽ വെക്കപ്പെട്ടാൽ അവർ തിരിച്ചു വരും. പക്ഷേ വയബ്ഖാ അമലു, വയബ്ഖാ അമലു, അയാൾക്ക് ബാക്കിയാകുന്നത് അയാളുടെ ദുനിയാവിൽ വെച്ച് പ്രവർത്തിച്ച ഈ പ്രവർത്തനമാണ്. ഈ ചെറിയ ആയുസ് കാലഘട്ടത്ത് അയാൾ മറ്റൊരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത ആ ഒരു നിമിഷം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വഴി കാണിച്ചു കൊടുത്ത ആ നിമിഷം, മറ്റൊരാളോട് പുഞ്ചിരിച്ച ആ നിമിഷം, അത് അയാൾക്ക് അവിടെ തുണയായി ഉണ്ടാകുമെന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ. വഅലമൂ, അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയാം, യഅലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹ്വ വസീനത്തും വതഫാഖുറും ബൈനകും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമ വഫിൽ ആഖിറതി അദാബുൻ ശദീദ് വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സൂറത്ത് ഹദീദിൽ ആ വചനം നോക്കൂ നിങ്ങൾ. ഐഹിക ജീവിതത്തിന്റെ അവസ്ഥയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതാനും ചില 5 കാര്യങ്ങളിൽ ഒതുക്കുകയാണ്. ഈ ഐഹിക ജീവിതത്തിന്റെ അവസ്ഥ, ഈ ആയുസ് കാലഘട്ടം എന്ന് പറയുന്നത് ലഹബാണ്, കളിയാണ്, ലഹുവാണ്, വിനോദമാണ്, അലങ്കാരമാണ്, പരസ്പരം ദുരഭിമാനം നടിക്കലാണ്, മക്കളിലും സമ്പത്തുമുള്ള പെരുപ്പം നടിക്കലാണ്. എന്നിട്ട് അല്ലാഹു തആല ഒരു ഉപമ പറയാണ്, ഒരു മഴ വർഷിച്ചതുപോലെ. ആ മഴ ഇങ്ങോട്ട് വർഷിച്ചാൽ കൃഷിക്കാരായ ആളുകളൊക്കെ അത്ഭുതം കൂറും അതിൻ്റെ ചെടികൾ കാണുമ്പോൾ. എന്നിട്ട് ആ ചെടികൾ ഏതാനും നിമിഷം കഴിയുമ്പോൾ അതിന് ഉണക്കം ബാധിക്കുന്നു. അങ്ങനെ ആ ഉണക്കം ബാധിച്ചതിന് മഞ്ഞ നിറമായി മാറുന്നു. അവസാനം അത് തുരുമ്പായി വൈക്കോൽ തുരുമ്പുകളെപ്പോലെ കാറ്റിൽ പറന്നു പോകുന്ന അവസ്ഥയാകുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്. ദുനിയാവിൽ നിങ്ങൾക്ക് ലഭിച്ച ആയുസ് അത് പടച്ച തമ്പുരാന്റെ പരലോകമോക്ഷം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിച്ച ആളുകൾക്ക് അവിടെ മഗ്ഫിറത്തുണ്ട്, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. ആ ആഖിറത്ത് മോഹിക്കാതെ ആഗ്രഹിക്കാതെ പ്രവർത്തിച്ച ആളുകൾക്ക് വേദനാജനകമായ അതികഠിനമായ ശിക്ഷയുണ്ട് എന്നുകൂടി അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരെ, ഈ ജീവിതം എന്ന് പറയുന്നത് ചതിയുടെ വഞ്ചനയുടെ വിഭവം മാത്രമാണ്. ആലോചിച്ചു നോക്കൂ, അള്ളാഹു തആല നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ലൈബ് എന്ന് ആദ്യം പറഞ്ഞ തന്നെ നമ്മളൊക്കെ ഏതൊരു കാര്യം അളന്നു നോക്കാൻ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ ദുനിയാവിലെ സ്കെയിലാണ്, അല്ലെങ്കിൽ ദുനിയാവിലെ മീസാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ദുനിയാവിലെ മീസാൻ കൊണ്ടല്ല യഥാർത്ഥത്തിൽ നമ്മൾ അളക്കേണ്ടത് നമ്മുടെ പ്രവർത്തനം. മറിച്ച് ഈ ദുനിയാവിനെ അളക്കേണ്ടത് പരലോകത്തിൽ നിന്നുള്ള ആ സ്കെയിൽ കൊണ്ടാണ് സഹോദരന്മാർ. അപ്പൊ നമുക്ക് മനസ്സിലാകും ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ച ഈ ജീവിതം കളിയാണ് എന്നുള്ളത്. അപ്പോഴേ മനസ്സിലാകുള്ളൂ. നോക്കൂ നിങ്ങൾ, എന്താ ലൈബ് എന്ന് പറയുന്നത്? ഏറ്റവും ചുരുക്കത്തിൽ അതിന്റെ നിർവചനം എന്ന് പറഞ്ഞാൽ മരണത്തോട് കൂടി ഒരു മനുഷ്യന്റെ ഏത് പ്രവർത്തനവും അവസാനിക്കുന്നുവെങ്കിൽ അത് ലൈബുൽ ലഹുവാണ്. ഒന്നുകൂടി പറയാം, ഞാനും നിങ്ങളുമൊക്കെ മരിക്കുമ്പോൾ ആ മരണത്തോട് കൂടി ഞാനും നിങ്ങളുമൊക്കെ ചെയ്തുണ്ടാക്കിയ ഒരുപാട് അധ്വാനങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ആ മരണത്തോട് കൂടി അതൊക്കെ അവസാനിക്കുന്നുവെങ്കിൽ അത് ലൈബിലും ലഹുവിലും പെട്ടതാണ് എന്നുള്ള. നിങ്ങൾ കണ്ടില്ലേ സഹോദരന്മാര്, ചില സിമ്മ് അല്ലേ, ചില ലൈൻ, ആ ലൈൻ ബോർഡർ കടന്നാലും അത് വർക്ക് ചെയ്യും. എന്നാൽ ചില സിമ്മുകൾ ബോർഡർ കടന്നാൽ വർക്ക് ചെയ്യില്ല, അത് ലൈൻ കിട്ടൂല, കത്തുണ്ടാവൂല. എന്താ ആ ബോർഡറോട് കൂടി? ഇതേപോലെ മരണം എന്ന ബോർഡർ കടന്നാലും നമുക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം. എന്നാൽ മരണത്തോടുകൂടി ബോർഡർ അങ്ങ് കടന്നാൽ പിന്നെ അതിൻ്റെ കൂലിയൊന്നും കിട്ടാത്ത ചില പ്രവർത്തനങ്ങളുമുണ്ട്. അവിടെയാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ ആയുസ് കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന ദുനിയാവിലെ പ്രവർത്തനം അത് അള്ളാഹുവിൻ്റെ പരലോകം ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറുൽ ആഖിറ എന്ന് അല്ലാഹു തആല വെറുതെ പറഞ്ഞതല്ല. ആലോചിച്ചു, എത്ര എത്ര വലിയ വലിയ സർട്ടിഫിക്കറ്റുകളും ഡോക്ടറേറ്റും മാസ്റ്റർ ഡിഗ്രിയും ഡിഗ്രിയും 10,000 ഡിഗ്രികളും ഡോക്ടറേറ്റുകളും ഒക്കെ സമ്പാദിച്ച ആളുകൾ ദുനിയാവിലുണ്ടാവും. അവരൊക്കെ എന്തിനാ ഇത് സമ്പാദിച്ചത്? ജനങ്ങളുടെ ഇടയിൽ വലിയ പേരും പ്രശസ്തിയും വേണം, ആളുകൾ ബഹുമാനിക്കും, ശരിയാണ്. അതുമൂലം അയാൾക്ക് ധാരാളം വരുമാനങ്ങൾ, വലിയ സ്ഥാനങ്ങളും വരുമാനങ്ങളും ഒക്കെ ലഭിക്കും. പക്ഷേ അയാളുടെ മരണത്തോടു കൂടി ആ ഡോക്ടറേറ്റ്, ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നഷ്ടപ്പെട്ടാൽ എന്താ സഹോദരന്മാരെ കാര്യം? അപ്പോ ഞാനും നിങ്ങളുമൊക്കെ ഏതൊരു അറിവ് നേടുമ്പോഴും ഏതൊരു കാര്യത്തിൽ ഒരു ജോലിയിൽ അകപ്പെടുമ്പോഴും നമുക്കുണ്ടാവേണ്ട ഉദ്ദേശം, പടച്ചവനെ, ഞാൻ ഈ ദുനിയാവിൽ അള്ളാഹു എനിക്ക് നൽകിയ ഈ ആയുസ് ഉപയോഗിച്ചുകൊണ്ട് ആ പരലോകത്തെ മോക്ഷമായിരിക്കണം എൻ്റെ ഉദ്ദേശം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം സഹോദരന്മാരെ നാം പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് അത് നിങ്ങളൊരു മഹല്ല് തുടങ്ങാം, ഒരു ഷോപ്പ് ഇട്ടു കൂട്ടാം. ആ ഷോപ്പിടുമ്പോൾ നമ്മുടെ ഉദ്ദേശം എന്തായിരിക്കണം? ഇത് ഞാൻ മരിച്ചാലും ഇതിൻ്റെ ആ ബെനിഫിറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വരണം. എങ്ങനെ അക്കൗണ്ടിലേക്ക് വരാം? ഇതേതാനും സാധുക്കൾക്ക് അവരുടെ ഉപജീവന മാർഗത്തിനാണ് ഞാൻ ഇത് തുടങ്ങി വെക്കുന്നത് എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. അതല്ലാതെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ നിറച്ചു മരണത്തോടു കൂടിയൊക്കെ ദൂരെയായി പോകുന്ന അവസ്ഥയാണെങ്കിൽ എന്താ സഹോദരന്മാരെ ദുനിയാവ്? അതാണ് അല്ലാഹു തആല പറഞ്ഞത്, യഅലമു അന്നമൽ ഹയാത്തു ദുനിയാ ലഇബുൻ വലഹുൻ. ഈ ഐഹിക ജീവിതത്തിലെ നിങ്ങളുടെ സമ്പാദ്യമൊക്കെ അതേതാനും കളിയാണ്, വിനോദമാണ്. ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും നാം അകപ്പെടാൻ പാടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ്, ജോലിയെടുക്കുന്നവർ. അവിടെയൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശം നാളെ ആ ബോർഡർ കഴിഞ്ഞാൽ, മരണമെന്ന ബോർഡർ കഴിഞ്ഞാൽ ഈ ലൈൻ കട്ടായി പോകരുത്. ആ രൂപത്തിലുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്ന്. അതിനെന്ത് വേണം സഹോദരന്മാരെ? അടിയുറച്ച വിശ്വാസം, പരലോക വിശ്വാസം. അതുണ്ടാകുമ്പോൾ ലൈൻ കട്ടാവൂല. അതുകൊണ്ട് അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, മുൻഗാമികളായ സലഫുസ്സാലികളൊക്കെ അവരൊക്കെ ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ടിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞു അല്ലേ? മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള സഹാബത്തും പ്രവാചകനും ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോയിട്ട് എത്ര കാലം കഴിഞ്ഞു. പക്ഷേ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം ഇന്നും അവർക്ക് ലഭിക്കുന്നു, നമുക്കും ലഭിക്കുന്നു സഹോദരന്മാരെ. കാരണം എന്താ? അവർ ദുനിയാവിനേക്കാൾ തെരഞ്ഞെടുത്തെന്ന് പരലോകമാണ്. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈറിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വാക്കുണ്ട്, ലഖദ് റഅയ്തു മിസ്അബൻ വമാ ബിമക്ക ഫതഹ് അൻഅമ ഇൻദ അബവൈ. ലോകത്ത് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ ഏറ്റവും സുന്ദരനും മകനും ആനന്ദത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരേ ഒരു മകനാണ്, ഒരു പിതാവിന്റെയും മാതാവിന്റെയും മകനാണ് മുസ്അബ് ഇബ്നു ഉമൈർ. ഇങ്ങനെ ഒരു ഫതയെ, ഒരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറയുന്നു. നോക്കൂ നിങ്ങൾ, ആ മനുഷ്യൻ, ആ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബക്കാർ അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്, വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം മദീനയിലേക്ക് പ്രബോധകനായി, അംബാസിഡറായി നിയോഗിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റി മഹാനായ സഹാബി ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുപാട് ഹിജ്റ പോയിട്ടുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ. അവിടെയൊക്കെ ഞങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതിയാണ്, അള്ളാഹുവിന്റെ അജ്ർ ഞങ്ങൾക്കുണ്ടാവണമെന്നാണ്. അതിൽ ദുനിയാവിൽ നിന്ന് ഒരു കൂലി പോലും ഒരിത്തിരി നേരം സുഖം അനുഭവിക്കാത്ത ഒരു മനുഷ്യരും ചില മനുഷ്യരും ഞങ്ങളുടെ കൂട്ടത്തിൽ, അതിൽപ്പെട്ടവനാണ് മുസ്അബ് ഇബ്നു ഉമൈർ. ആ മുസ്അബ് ഇബ്നു ഉമൈർ ഉഹദ് രണാങ്കണത്തിന്റെ പതാകവാഹകനായി മുന്നോട്ട് പോകുമ്പോൾ ശത്രു വന്ന അദ്ദേഹത്തെ വീഴ്ത്തുന്ന ആ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ മയ്യത്തിന്റെ അരികിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീർ വാർത്തുകൊണ്ടാണ് ഈ വാക്ക് പറയുന്നത്. നോക്കൂ സഹോദരന്മാരെ, ആ മദീന ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ആ ഉഹദ്, ആ പാഠങ്ങൾ ഇന്നും നമുക്ക് ലഭിക്കുന്നു. ഇതാണ് സലഫ് സാലികൾ. അവരുടെ ജീവിതം വളരെ തുച്ഛമാണ്. 40ഓ 50ഓ 48ഉം 35ഉം ഒക്കെ വയസ്സായ അത്തരം യുവാക്കൾ അവരെ ഇന്നും നമ്മൾ സ്മരിക്കപ്പെടുന്നു. എന്തുകൊണ്ട്? അവരുടെ പ്രവർത്തനത്തിന്റെ ആ പിന്നിലെ ഉദ്ദേശം, ലക്ഷ്യം ആ പരലോകമായി. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠം, ഞാനും നിങ്ങളൊക്കെ വലിയ പ്രവർത്തനം നല്ല പ്രവർത്തിക്കുന്നു, ചെറിയ പ്രവർത്തനം. പക്ഷേ ഒരാൾക്കൊരു വഴി കാണിച്ചു കൊടുക്കുക, ഒന്ന് കാണുമ്പോൾ പുഞ്ചിരിക്കുക, ഒന്ന് മുസാഫാത്ത് ചെയ്ക്കാൻ കൊടുക്കുക, മതി. നിങ്ങൾക്ക് അതേ കയ്യെങ്കിൽ മതി. പക്ഷേ ആ പ്രവർത്തനത്തിന്റെ മുമ്പിൽ നമുക്കൊരു ലക്ഷ്യം, ഒരു ഗോളുണ്ട്. അത് ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുന്ന രൂപത്തിൽ നമ്മുടെ ലക്ഷ്യം മുന്നോട്ട് നീങ്ങുന്ന അത്തരം ഭക്തരുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി, അറിവില്ലാതെ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك. اللهم احفظهما بحفظك وألبسهما ثوب الصحة والعافية والإيمان واغفر لنا وللمسلمين واجعل هذا البلد آمنا مطمئنا سخاء رخاء دار عدل وإيمان.